Hi all, welcome to Blasters Arena. കഴിഞ്ഞ സൂപ്പർ കപ്പിന് മുന്നോടിയായിരുന്നു Kerala Blasters സ്പാനിഷ് പരിശീലകനായ ഡേവിഡ് കാറ്റലയെ തങ്ങളുടെ മുഖ്യ പരിശീലകനായിക്കൊണ്ട് നിയമിച്ചത്. ഒരു വർഷത്തെ കോൺട്രാക്റ്റ് അദ്ദേഹത്തിന് നൽകുകയായിരുന്നു. നമുക്കറിയാം, സൂപ്പർ കപ്പിലെ ആദ്യത്തെ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ അദ്ദേഹം പരാജയപ്പെടുത്തി. പക്ഷേ പിന്നീട് മോഹൻ ബഗാനോട് പരാജയപ്പെട്ടുകൊണ്ട് Kerala Blasters പുറത്താവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇങ്ങനെ ഡേവിഡ് കാറ്റലയ്ക്ക് കീഴിൽ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് Kerala Blasters കളിച്ചിട്ടുള്ളത്. പിന്നീട് ഇന്ത്യൻ ഫുട്ബോളിലെ ഈ ഒരു പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ എല്ലാം നിശ്ചലാവസ്ഥയിൽ തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റൂമർ പ്രമുഖ മാധ്യമമായ I F F news report ചെയ്തിട്ടുണ്ട്. അതായത് ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നൽകാറുള്ള ഒരു സോഴ്സാണ് I F F news. അവർ പറയുന്നത് ഡേവിഡ് കാറ്റലയുടെ ഭാവി അതിപ്പോൾ സുരക്ഷിതമല്ല എന്നുള്ളതാണ്. അതായത് ഡേവിഡ് കാറ്റലയേക്കാൾ മികച്ച ഒരു പരിശീലകനെ കൊണ്ടുവരാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ താല്പര്യമുണ്ട്. വരുന്ന സീസണിലേക്ക് മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് മറ്റു പരിശീലകർക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ Kerala Blasters തുടങ്ങി എന്നാണ് I F F news report ചെയ്തിട്ടുള്ളത്. ഇതൊരു റൂമർ മാത്രമാണ്, കൂടുതൽ കൺഫർമേഷനുകൾ വരേണ്ടതുണ്ട്. പക്ഷേ ഡേവിഡ് കാറ്റലയുടെ ഭാവി സുരക്ഷിതമല്ല എന്ന് ഇവർ ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട് എന്നതാണ്. I S L തുടങ്ങാൻ ഇനിയും മാസങ്ങൾ അവശേഷിക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഡിസംബർ മാസത്തിൽ മാത്രമായിരിക്കും I S L ആരംഭിക്കുക. അതേസമയം സൂപ്പർ കപ്പ് ഈ മാസം തന്നെ നടന്നേക്കും. ഒരുപക്ഷെ വരുന്ന സൂപ്പർ കപ്പിൽ David Catala തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ. അതിനുശേഷം അല്ലെങ്കിൽ അതിലെ റിസൾട്ടുകൾ ആശ്രയിച്ചുകൊണ്ടായിരിക്കും ഇദ്ദേഹത്തിന്റെ ഭാവി തീരുമാനിക്കപ്പെടുക. ഏതായാലും David Catala തുടരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ റൂമറിൽ കൂടുതൽ വ്യക്തതകൾ ഇനിയും വരേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.